അങ്ങനെ ഒമ്പത് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ അർജുൻ്റെ ലോറി ഗംഗാവലി പുഴയിലുണ്ടെന്ന് നേവി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നേവിയുടെ സോണാർ സിസ്റ്റം സ്കാനിങ്ങിലൂടെയാണ് ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ കരയിൽ നിന്നും ഏകദേശം ഇരുപത് അടി മാറിയിട്ടാണ് ഇപ്പോൾ ലോറി പുഴയ്ക്ക് അടിയിലുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. നമുക്കറിയാം, ഒൻപത് ദിവസത്തോളമായി ഇവിടെ നേവിയുടെയും കരസേനയുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് പന്ത്രണ്ട് മണിയോടെ ബൂം എക്സ്കവേറ്റർ വന്ന് ഇവിടെ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് അർജുനിൻ്റെ ലോറി കണ്ടെത്താൻ സാധിച്ചത്, ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചു.
അപ്പോൾ നേവിയുടെ ഭാഗമായിട്ട് അവരിപ്പോൾ മുങ്ങിത്താഴാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും മോശമായ കാലാവസ്ഥ, അതിശക്തമായ മഴയാണ് ഈ ഭാഗത്തായിട്ടുള്ളത്. അപ്പോൾ നല്ല കുത്തൊഴുക്കുള്ള പുഴയാണ്. അപ്പോൾ മോശം കാലാവസ്ഥ കാരണം അവർ തിരിച്ച് കയറുകയായിരുന്നു. എന്തായാലും അടിയിലുള്ള ലോറി ഇപ്പോൾ പതിനഞ്ച് മീറ്ററിലധികം താഴ്ചയിലാണ് ലോറി ഇപ്പോൾ ഉള്ളതെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാലും ചളി ചളിയിൽപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട്.
വലിയ മൺകൂനകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.
നല്ല രീതിയിലാണ് ഇവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പുഴയ്ക്ക് നടുക്ക് നടുവിലിപ്പോൾ മണ്ണ് കുന്നുകൂടിയ കാഴ്ചകൾക്ക് നേരത്തെ വീഡിയോ ഒക്കെ കണ്ടിരുന്നതാണ്. എന്നിരുന്നാൽ ഇപ്പോൾ ശക്തമായ മഴ കാരണം ഇപ്പോൾ രക്ഷാപ്രവർത്തനം ദുസ്സഹമായിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഇവിടെ ബൂം എക്സ്കവേറ്റർ എത്തിച്ചത്. അതിനെ തുടർന്ന് നദിയുടെ കരയിൽ പുഴയുടെ സൈഡിലായിട്ട് ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്ന് ഇവിടെ നാവികസേനയുടെ സാന്നിധ്യത്തിൽ ഇവർ പരിശോധന നടത്തുകയും ഇവിടെ ലോറിയുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കാർവാർ എം എൽ എയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒൻപത് ദിവസമായി ഇവിടെ നമ്മുടെ അർജുന് വേണ്ടിയിട്ടും ഇവിടെ തെരച്ചിൽ നടത്തുകയായിരുന്നു.
ഇപ്പോൾ
അപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ അർജുൻ്റെ ലോറി ഈ ഭാഗത്തായിട്ട് കണ്ടു കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ വലിച്ച് കയറ്റാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും കാലാവസ്ഥ അനുകൂലമല്ല. ഇപ്പോൾ കൂടുതൽ എക്യുപ്മെൻറ്റ് വേണ്ടി വരും അത് കരയിലോട്ട് കയറ്റാൻ വേണ്ടി. നമ്മുടെ Manjeshwaram M L A A K M അഷ്റഫിൻ്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ഏകീകരിക്കുന്ന കാര്യത്തിനും അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഇവിടെ വലിയ ഒരു വെള്ളപ്പൊക്കമാണ് ഈ ഭാഗത്തായിട്ട് പുഴയുടെ ഓപ്പോസിറ്റ് ഭാഗമായിട്ട് രൂപപ്പെട്ടത്. അതിനെ തുടർന്ന് ഇവിടെ ഒരു സ്ത്രീയും മരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തെ കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ ടി വിയിൽ വാർത്താ ചാനലൊക്കെ കാണുന്നതിനപ്പുറമാണ് ഇവിടെ വന്നാലേ അതിൻ്റെ അവസ്ഥ കാണാൻ സാധിക്കും. പുഴയിലെ നമ്മുടെ ഈ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള മൺതിട്ടകളൊക്കെ കരിങ്കൽ ഭിത്തികളൊക്കെ ഇടിഞ്ഞ് നിരപ്പായിട്ട് ഇപ്പോൾ പുഴയിലോട്ട് വീടുകളൊക്കെ ഇപ്പോൾ തരിപ്പണമായി അവിടെ വൻ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പുഴയിലുള്ള ലോറിയുടെ സ്ഥാനം ഇപ്പോൾ നേവി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പുഴയിൽ നല്ല ചളിയിൽ താഴ്ന്നിരിക്കാനാണ് സാധ്യത. എന്തായാലും ഇന്ന് ലോറിനെ അവർ ഐഡൻറ്റിഫൈ ചെയ്ത് മുങ്ങിത്താഴ്ന്ന് അതിൻ്റെ പൊസിഷനൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇത് കരയിലോട്ട് വലിച്ചു കയറ്റുക. ഇന്ന് തന്നെ അത് സാധ്യമാകുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം കാലാവസ്ഥ അനുകൂലമല്ല, പ്രതികൂലമായ കാലാവസ്ഥയാണ്. നല്ല കുത്തൊഴുക്കുള്ള പുഴയാണ് കേട്ടോ. അപ്പോൾ എം എൽ എമാരുടെ നേതൃത്വത്തിലൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലൊക്കെ ഇവിടെ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വലിയൊരു ക്രെയിനാണുള്ളത്. അപ്പോൾ കൂടുതൽ എക്യുപ്മെൻറ്റ്സ് വേണ്ടി വരും ഇത് കരയിലോട്ട് കയറ്റി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കറിയാം ഈ ഗംഗാവലി പുഴ ഏകദേശം ഇരുപത് ഇരുന്നൂറ് മീറ്ററിലധികം ഇതിൻ്റെ വീതിയുണ്ട്. താഴ്ചകൾ നല്ല താഴ്ചയുള്ള പുഴയാണ്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്ത് അറബിക്കടലിൽ പതിക്കുന്ന പുഴയാണിത്. അപ്പോൾ നമുക്ക് നേരത്തെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അർജുൻ്റെ ട്രക്ക് ഇപ്പോൾ മണ്ണിലടിയിലാണോ അല്ല പുഴയിൽ ഈ ഭാഗത്താണോ, പുഴയിൽ ഒഴുകിപ്പോയിട്ട് പന്ത്രണ്ട് കിലോമീറ്റർ അങ്ങ് ദൂരെയാണോ എന്ന് എല്ലാം അവർക്കും സംശയമുണ്ടായിരുന്ന കാര്യമാണ്.
കാരണം.
കാരണം അത്രയ്ക്കും വിശാലമായി കിടക്കുന്ന ഒരു പുഴയാണ്. ഇവിടെ മരിച്ച ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടത് അങ്ങ് പാലത്തിനടിയിൽ വെച്ചാണ്. അതും എട്ടാമത്തെ ദിവസമാണ് ആ സ്ത്രീയുടെ മൃതദേഹം കിട്ടിയത്. അതുകൊണ്ട് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സ്ഥാനം ഇവ കറക്റ്റായിട്ട് നേവി ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഒൻപത് ദിവസത്തെ ഇവരുടെ തെരച്ചിലിനൊടുവിൽ അവസാനം ഇപ്പോൾ ലോറി ഉള്ള സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുകയാണ്. ഇനി മുങ്ങിത്താഴ്ന്ന് ലോറിയുടെ പൊസിഷനൊക്കെ എങ്ങനെ അത് മുകളിലോട്ട് കയറ്റാമെന്നൊക്കെ ഇപ്പോൾ നേവി മുങ്ങിത്താഴ്ന്നാലേ അറിയാൻ സാധിക്കുകയുള്ളൂ.